ഹലോ ഗൈസ്, ഞാൻ Chinnadan. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ്. നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ പയ്യന്മാരെല്ലാവരും കൂടെ ചേർന്ന് നാല് ടീമായിട്ട് തിരിച്ചിട്ട് ക്രിക്കറ്റ് ടൂർണമെൻറ്റാണ് നടക്കുന്നത്. സെക്കൻഡ് ബാറ്റിംഗ് തുടങ്ങിയിട്ടുണ്ട്. ജയിക്കാൻ അമ്പത്തിനാലാണ്.
ഇരിക്കാൻ വാന്ന് പറഞ്ഞു, ഇതാ വന്നേന്ന് പറഞ്ഞു, ചാടി ഇറങ്ങി.
മറ്റേ മലവളയില്ലേ ഓരോ അടുത്തുള്ള നേരെ കെട്ടി എടുക്കണം.
ബാറ്റിംഗടാ. ഇനി ജയിക്കാൻ വേറെ നാല് റണ്ണ് മാത്രമേ ഉള്ളൂ. ബാറ്റിംഗടാ. അങ്ങനെ നമ്മൾ ജയിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ജയിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ജയിച്ചു ഗൈസ്. നമ്മൾ ജയിച്ചു ഗൈസ്. ബാറ്റിംഗ് പാൽക്കുന്നേ. ഓ, പാൽക്കുന്ന് വിക്കറ്റ് ആക്കി.
തിരിച്ചു ആ നല്ല
നല്ല തിരിഞ്ഞ. ഓ, സ്റ്റെപ്പ് ഔട്ട് ചെയ്തപ്പോ കിട്ടിയില്ലല്ലേ?
ബോൾ വീണ്ടും താങ്ങടാ.
ബോൾ വീണപ്പോ താന്നല്ലേ? ഓ അയ്യോ ഓ അളിയാ ഫൈസലെ, കണ്ണന്റെ പ്രകടനം നിനക്ക് എന്തായിട്ടാണ് തോന്നുന്നത്?
അയ്യോ,
ഏത് കണ്ണൻ?
നമ്മുടെ ഹരിക്കണ്ണൻ
നല്ല കൊള്ളാം കൊള്ളാം, നല്ല നല്ല പ്രകടനം, നല്ല സച്ചു നല്ല പ്രകടനം,
നല്ല പ്രകടനം. സച്ചുവിനെ പറ്റി എന്താണ് പറയാനുള്ളത്? നല്ല പ്രകടനം.
അല്ല അല്ല, അത് അവനാ ഓവർ കൊടുത്ത ക്യാപ്റ്റന്റെ പ്രകടനം, അത് അതിന് മികച്ച പ്രകടനം.
അവൻ നല്ല പ്രകടനം, അവൻ തിരിച്ചു വരും. ആ എന്റെ ചെറുക്കനെ എല്ലാരും കൂടി അപമാനിക്കണ.
ബാറ്റ് ചെയ്യണം മോനെ.
ടു ടു
ഇറങ്ങി ഇറങ്ങി എന്നാ ടു വേണം. അനീഷണ്ണാ ബോൾ നോക്കി കളിക്കണേ കേട്ടാ. സിക്സ് ഒന്നും അടിക്കണ്ട, രണ്ട് ടു അടിച്ചാലും മതിയേ.
അന്ന് നമുക്ക് ആര് ലക്കം പേരുന്ന
ഞാൻ.
ചന്തു
ബോൾഡാ ബോൾഡാ.
മാസ്ക് വല്ല വാങ്ങാം, ഈ സൺസ്ക്രീൻ കൊണ്ട് പറ്റൂലടാ എന്റെ അപ്പോ പറ്റൂല.
അല്ലേ?
ഏ എനിക്കറിഞ്ഞൂടെ.
മാസ്ക് ഇട്ടെറിയാനും പറ്റൂല.
ഔട്ട് ഔട്ട്. ഏ അതെന്ത് ജോയ് കേറ. ഫോൺ അടിച്ചെന്ന് പറഞ്ഞാ ഫോൺ അടിച്ചു സത്യം എല്ലാണോ ആളിയാ? നീയല്ല, നീ കണ്ട നീ ജീവിതമാണത്. എന്തിനാണ് മറ്റേ യൂട്യൂബ് അല്ലേ നിന്റെ ആകാശിന്റെ ഫോൺ അടിച്ചു, ഇമാരൊക്കെ ഫോൺ അടിച്ച് ഫോൺ അടിച്ച് സാധനങ്ങൾ ഫെബി ഫിലോ ഇത് ആ ഒരു ജനറേഷൻ അങ്ങനെ ആയിപ്പോയി. വേറെ ഒന്നിനും കഴിവില്ല. ഫോൺ അടിച്ച് ഫോണിൽ കളിച്ചോണ്ടിരിക്കുക എന്നൊക്കെ ഉള്ള ഒരു സാധനം കണ്ട. അച്ഛന് സച്ചുനെ കണ്ട ഫോൺ അടിച്ചാണാ നീ
ഞാൻ വീട്ടിൽ
വീട്ടിൽ ഇല്ലേ? പിന്നെ അവിടെ പോണ?
ഞാൻ ഒന്നിക്കളിച്ചു.
ആ അതാണ് കണ്ട മിടുക്കൻ. ഏബല് ഫോൺ അടിച്ചാണ്.
വീട്ടിലേക്ക് ഫുള്ള് വേണ്ട,
ആ അത് തന്നെ പറഞ്ഞ ഷോർട്സും കണ്ട് തോണ്ടി തോണ്ടിയിരിക്കും. എന്തൊരു ഷോർട്സ് ആണ് നിനക്ക് പറഞ്ഞ?
ഫുള്ള് ബൈക്കിന്റെ കാറിന്റെ.
ബൈക്കിന്റെ ചുമ്മാ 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 എവനെ പറഞ്ഞ ഷോർട്സ് ആണെന്ന് അറിയാമോ? ഞാൻ ഇന്നലെ കണ്ട്, ഞാൻ ഇന്നലെ അതുവഴി വന്നപ്പം പറയല്ലേ എന്തൊരു എന്തൊരു എന്തൊരടാ ഒരു
ഏവലെ ഏവലെ
കായ് പോപ്പി. അതെന്തൊരു പുതിയ കോഡുകളൊക്കെ ഉണ്ടോ അവന്മാർക്ക്, നമുക്കിതൊന്നും അറിഞ്ഞൂടാ.
അവനെ അറിയാവോ?
ഇത് നമ്മുടെ വിജയം, നമ്മുടെ മാത്രം വിജയം. ബോളിംഗ് ബോളിംഗ് ബോളിംഗ്. ആ കൊള്ളാം കൊള്ളാം, നല്ല ബോൾ നല്ല ബോൾ. റണ്ണില്ലല്ലോ, റണ്ണില്ല. ബോളിംഗാ ബോളിംഗാ ബോളിംഗാ.
അർഷാദല്ലേടാ
Bowling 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 bowling.
അടുത്ത ടീമുകളല്ല. ഇന്നലെ എന്തൊക്കെ കളികൾ നടന്നു. Chinnadan ഈ ടീമിലല്ലേ
കുഴപ്പമില്ല
തന്നെ? എനിക്ക് ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല. Bowling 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 bowling.
Baby അടുത്ത കളി
ആ ആദ്യമേ നൂറ്റി മുപ്പത് ആകാശിനെ വിളിച്ചങ്ങനെ.
അടുത്ത കളി നോക്കിക്കോണം കേട്ടാ. എന്തിനാ
വരാൻ വരാൻ വഷളായി പറഞ്ഞത് കളി തോപ്പിച്ച്.
എന്തിനാ നോക്കി കളിക്കൂല്ലേ? എടാ നീ എറിഞ്ഞില്ലേ? നീ എറിഞ്ഞില്ല വിക്കറ്റ് കീപ്പർ ക്യാച്ചടാ.
ഏത്?
ഒരു
നമ്മളെ ടീമിന്റെ കോച്ചാണ് ഇതാ പതിനേഴ് കണ്ട കോച്ച്
ശരി, പയ്യോ പയ്യോ.
ജിബിൻ രാജേടേ.
വല്ലാത്ത കഷ്ടതടാ ഇവിടത്തെ കാര്യം.
വന്നിടേ വന്നിടേ, മഴ പെയ്യണ്ടേ. ഓ മഴ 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 മഴ.
കാറ്റ് കൊണ്ട്
കാറ്റേ വാ, കാറ്റ് വാ, കാറ്റ് വാ.
പോ, മഴ പെയ്യില്ല.
ഇല്ലടാ, അത്രയും മഴ പെയ്തിട്ടേ ഉള്ളൂ.
പെയ്യോടെ അത്? വാന നിരീക്ഷകൻ പറഞ്ഞ് ഇത്രയും ദോ അത്രയും കറുത്ത മേഘം കൂടെ.
ആ കാറ്റ് കുഴപ്പമില്ല, പൊടി ഉണ്ടെങ്കിലേ കളി നിർത്തി വെക്കാവൂ.
പൊടിയാ
പൊടി ഉണ്ടെങ്കിലേ കളി നിർത്താവൂ. കാറ്റ് എന്ത് കുഴപ്പം?
നമുക്കൊന്നും കാണാൻ പറ്റും.
എങ്ങനെ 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 പൊടിയുണ്ടെങ്കിലേ പൊടിയുണ്ടെങ്കിലേ കളി നിർത്താൻ പറ്റുള്ളൂ.
ഒന്നുമില്ല, പൊടി ഉണ്ടെങ്കിലേ കളി നിർത്താം, കാറ്റിന്റെ കാര്യം കളി നിർത്തിക്കൂടാ, അതിനെ റൂളില്ല.
കാറ്റ് താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ.
പൊടി പറക്കണ്, പൊടി പറക്കണ്.
പെയ്യില്ല പെയ്യില്ല, കളി കളി.
നാല് ബോൾ. കാലാവസ്ഥ നിരീക്ഷകൻ കള്ളം പറഞ്ഞു, ഇനി പെയ്യൂല, ഒന്നും പേടിക്കണ്ട.
ആകാശ നിനക്ക് വല്ലതും പറയാണ്ടാടാ?
രണ്ട് സമയം എന്റെ കഷ്ടകാലം.
കാറ്റേ
ഗുണമുണ്ട്, ക്വാളിഫയർ എലിമിനേറ്റർ ഉണ്ട്.
അവിടെ നല്ല മഴ വേണ്ട അങ്ങോട്ട്.
സെമിയല്ല എന്നല്ല എന്നാണ് അവൻ പറയണത്.
അല്ല ഇവിടെ
കിലോ
പാൽക്കുന്ന് കൊല്ലുമല്ല ഇവനെ ഇന്ന്.
അത്രയും കൂടി പോയെങ്കിൽ
ഓടേ നമ്മളെ തലേരെ മണ്ടയിലേക്കുണ്ടേ. അത് എന്നടേ സാധനം. മേഘം മേഘം.
വീട്ടിൽ പോയി
അണ്ണാ മഴ ഓടിക്കോ.
പത്തൊമ്പത്
ഇവന്റെ ബാഗിനകത്ത് ഇടാൻ പറ മൊബൈലോട്.
ഓവർ ഓവർ പത്തൊമ്പത്.
ഓ മഴ മഴ,
പണി പാളും.
നല്ല മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. മഴ കാരണം അല്പനിമിഷം നമ്മൾ കളി നിർത്തി വെച്ചിട്ടുണ്ട്. നമ്മുടെ പിച്ച് കണ്ട ഫുള്ള് വെള്ളം നിറഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ പിച്ച് റെഡിയാക്കേണ്ട പരിപാടിയാണ്. ചൂലൊക്കെ കൊണ്ടുപോയി ഒന്ന് തൂത്ത് വൃത്തിയാക്കേണ്ട പരിപാടിയാണ്. എന്താ
ഇനി എത്ര വിക്കറ്റ് ഉണ്ട്?
നീ രണ്ട് വിക്കറ്റ്.
ചിഹ്നം സിക്സ് അടിക്കുക.
പിന്നെ
ചിഹ്നം ബാറ്റ് കൊണ്ടാ സിക്സ്.
ഓടി ഓടി ഓടി.
കണ്ണൻ
നിന്റെ ടീമല്ലേ?
ഇതിപ്പോ പ്രശ്നം എന്താ അറിയാമോ? യാബലിനെക്കാളും ടെൻഷനാണ് കണ്ണൻ.
കണ്ണ കണ്ണ ഇറങ്ങിയോ?
ഔട്ടാടാ.
ഓടി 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 ഓടി.
വീട്ടിൽ പുതിയ മത്ത വാങ്ങാൻ പറ.
<laughs>
ലേവൽ ലേവൽ ലേവൽ. നമ്മളറിയാ, എനിക്കറിയൂടാ.
തീപാറും ഫൈനലാണ് നടക്കുന്നത്.
അനിയനും ചേട്ടനും തമ്മിലുള്ള
അനിയനും ചേട്ടനും തമ്മിലുള്ള തീപാറും മത്സരമാണ് ഇവിടെ ഇരിക്കുന്നത്. കേട്ടോ, അനിയൻ ദാ അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ നോക്കുകയാണ്.
കീപ്പർ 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 അനിയൻ കീപ്പർ അനിയനും ബാറ്റ്സ്മാൻ ചേട്ടനും.
കീപ്പർ ഒരു ടാറ്റാടാ. ഇവിടെ തീപാറും കളിയാണ് കണ്ട. ഒടുക്കത്തെ വെയിലാണ്, എന്നാലും നമ്മൾ വീറും വാശിയോടെയാണ് അവിടെ കളിക്കുന്നത്. തിരുപ്പിന്റെ രാജകുമാരനായ അർഷാദാണ്. ബാറ്റിങ്ങിന്റെ കിങ് എന്നറിയപ്പെടുന്ന ഫൈസൽ ഖാൻ. ഓ, ആകാശന് തിരുപ്പ് തിരുപ്പൊന്നും ഒന്നുമല്ല എന്ന് പറഞ്ഞും കൊണ്ടാണ് അവൻ ബാറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ആ ഇല്ല ഇല്ല, ഞാൻ പറയണ ആളിറങ്ങ. ഏബൽ ഇറങ്ങ, അല്ലെ ഫെബി ഇറങ്ങ.
വിനീതണ്ണൻ, സീനിയർ പ്ലെയറായ വിനീതണ്ണൻ യങ് പ്ലെയറായ ഫെബിയോട് എന്തൊക്കെയോ ഓതിക്കൊടുത്തിരിക്കുകയാണ്. വിജയ മന്ത്രമാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ഔട്ടാവല്ലേ ഫെബി, നിന്നാ മതിയേ.
ഫൈനലിൽ എതിർ ടീമിന് ജയിക്കാൻ വെറും അഞ്ച് റണ്ണ് മാത്രമേ ഉള്ളൂ. അഞ്ച് വെറും അഞ്ച് റണ്ണ് മാത്രമേ ഉള്ളൂ. ബോളിങ്ങിന്റെ കുന്തമുന. ഇങ്ങോട്ട് നോക്ക്, ബോളെവിടെ?
ഇതാ ഇതാ ഇതാ. വാ, വാ, വിനീതണ്ണ വാ.
നമ്മുടെ ഈ കണ്ടം പ്രീമിയർ ലീഗിൽ ആദ്യമായിട്ടാണ് ഈ അഞ്ച് റണ്ണിന് ഫൈനലിൽ പറഞ്ഞത്.
നമ്മൾ ഇരുപത് റൺ നമ്മൾ ഇരുപത് റൺ അടിച്ചു. പിന്നെ മൂന്ന് റൺ അടിച്ച് രണ്ട് ഓവർ നമ്മൾ തിരിച്ച് മൂന്ന് റണ്ണ് മൂന്ന് വിക്കറ്റ് എടുത്ത് നമ്മൾ ജയിച്ചിട്ടുണ്ട്.
അഞ്ച് റണ്ണ് ഫൈനലിൽ പറഞ്ഞാൽ ആദ്യമായിട്ടാണ്.
അങ്ങനെ ജയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ സെക്കൻഡ് ബാറ്റിംഗ് ഇപ്പം തുടങ്ങുന്നതാണ്. ഫൈസലാണ് ബോൾ ചെയ്യണേ.
പക്ഷെ ഫൈനലിൽ ക്രൂഷ്യലാണ്. എടാ ഇതിപ്പോ ഏഴ് ശതമാനമുള്ളൂ ഈ കളി.
ഫൈസലിൻ്റെ അനിയനാണ് ബാറ്റ് ചെയ്യണേ. First ball dot.
Ball അതിന്റെ കൊടുക്കാനാ.
വിനീത് തന്നെ എന്തിരെന്ന് പറഞ്ഞ എല്ലാരും നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ത്രീ ത്രീ ജയിക്കൂടാ. ഓട്ട ഓട്ട ഓട്ട.
ചേച്ചി കളി ചേച്ചി കളി ചേച്ചി.
അങ്ങനെ കളി ജയിച്ചിട്ടുണ്ട്. വെറും അഞ്ച് റണ്ണ് രണ്ട് ഓവറിൽ കളി ജയിച്ചിട്ടുണ്ട്. ഫൈനലിൽ കപ്പടിച്ചിട്ടുണ്ട്.
അതാ എവിടെ താഴെ പോണ്ടേ?
അങ്ങനെ നമ്മുടെ കണ്ടം പ്രീമിയർ ലീഗ് ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഒടുക്കത്തെ വെയിൽ കണ്ട, നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടം പ്രീമിയർ ലീഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.